ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ Meesho dress വാങ്ങിച്ചിട്ടുണ്ട്, അത് കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കണ യാക്ക ബേബി ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാട്ടോ. ഇതിനെത്ര വില? മുന്നൂറ്റമ്പതാണോ? മുന്നൂറ്റമ്പത് തോന്നുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ലേ. ഇതാ ഞാൻ പൊളിച്ച് കാണിച്ചില്ല, പൊളിച്ചിട്ടൊന്നുമില്ല, വീഡിയോയ്ക്ക് വേണ്ടി പൊളിക്കാച്ചിട്ട് നന്നാണ്. ഈ ബാക്കി മാറിയടാ, ഇവിടെ ഒരാള് കട്ടുന്നേ വീഴാൻ ചിലപ്പോൾ അങ്ങോട്ട് മറിയാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ അവളെ നേരെ കടത്തട്ടെ കേട്ടോ. അതെ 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 പൊളിക്കാട്ടോ. എന്തിന്? അപ്പം അതട്ടാ പൊളിച്ചിട്ടുണ്ട്. എന്നാ കവറ് അവിടെ കേക്കേ പറയുന്നത് നല്ല ഇഷ്ടമായിട്ടോ. ഏകദേശം നമ്മുടെ ഹജ്രക്ക് മോഡലാണ് കേട്ടോ. ഇതേട്ടോ. അയ്യോ, ബാക്ക് മസ്റ്റാണ്. എക്സലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അത് ഇതാണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് വശം ഇങ്ങനെ ത്രെഡ് ത്രെഡിൻ്റെ ഇങ്ങനെ തൂങ്ങിയിട്ടുള്ള ഇതാണ്ട് അങ്ങനത്തെ സംഭവം ഉണ്ട്. ഞാൻ കാണിച്ചു തരാം, എനിക്കൊന്ന് കാണിച്ചു തരാം. എക്സൽ ഇട്ടോക്കിട്ടല്ലേ, ഞാൻ ഇട്ടോക്കിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഏകദേശം വെച്ചോക്കിയപ്പോൾ പാകൊക്കെ തന്നെ തോന്നുന്നു കേട്ടോ. ഫുൾ കൈയാണേ, ഇതാണ്ട അത്ര കയ്യുണ്ട്. ഇതാ. അപ്പൊ വേണ്ടവർക്ക് ഇതിൻ്റെ കോളും ലിങ്കൊന്നും എനിക്ക് അറിയില്ലേ, അതിൽ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. എനിക്കറിയില്ല. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതവിടെ ഒരാൾ കരയുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ കേട്ടോ. നല്ല കോട്ടനാണ് കേട്ടോ, കോട്ടനാണേ, ഇതൊന്നും പോവില്ല. എനിക്കിഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.